നമുക്കൊരു അടിപൊളി beef cutlet ഉണ്ടാക്കിയാലോ? അതിനായിട്ട് ഏകദേശം ഒരു കിലോ ഇറച്ചിക്കകത്തോട്ട് ഉപ്പും മഞ്ഞളും കുരുമുളകും കൂടെ ചേർത്ത് നമുക്ക് വേവിച്ച് വേവിച്ചെടുക്കാം. പിന്നെ മൂന്ന് കുരുമ മൂന്ന് ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയെടുക്കാം. രണ്ട് വലിയ സവാള, രണ്ട് വലിയ കഷ്ണം ഇഞ്ചി, പത്ത് വെളുത്തുള്ളി, പിന്നെ മൂന്നാല് കരിവേപ്പിലയും കൂടെ പച്ചമുളകും കൂടെ നന്ന ചെറുതായിട്ട് അരിഞ്ഞ് വെക്കാം. പിന്നെ വേവിച്ച ഇറച്ചി പൊടിച്ച് വെക്കാം. ഉരുളക്കിഴങ്ങും പൊടിച്ച് വെച്ചിട്ട് അരിഞ്ഞ സാധനം എല്ലാം എണ്ണയിലിട്ട് വഴറ്റിയിട്ട് പൊടിച്ച ഇറച്ചിയും കൂടെ ചേർത്ത് ഇളക്കി, പിന്നെ ഉരുളക്കിഴങ്ങും കൂടെ ചേർത്ത് കുറച്ച് വിനാഗിരിയും പിന്നെ ആവശ്യത്തിന് ഗരം മസാല, ഉപ്പ്, കുരുമുളക് ഇതും ചേർത്ത് നന്നായിട്ട് ഇളക്കി ഷേപ്പ് ചെയ്ത് മുട്ടയ്ക്കകത്തും ബ്രെഡ് ക്രംസിനകത്തും മുക്കി വറുത്തെടുക്കാം. അടിപൊളി beef cutlet റെഡി.